ഷുഗറും കൊളസ്ട്രോളും അമിതവണ്ണവും ഒക്കെ കുറയ്ക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് ഇത്. ഈ ജ്യൂസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ല മാറ്റമുണ്ടാവും. വളരെ ഈസിയായി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടൊരു ജ്യൂസായത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടും ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് വെച്ചാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടിന്യൂസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ അസുഖവും കുറഞ്ഞു കിട്ടുവേ. ഒരു ഫ്രഷ് ക്യാരറ്റ് വലുതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് എടുത്തിരിക്കുന്നത്. ഇത് മുസമ്പി ആണേലും യൂസ് ചെയ്യാവേ. ചെറിയൊരു കുക്കുംബർ. ഒരു 3 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാൻ ഇത്രയും സാധനം മതി. പിന്നെ ഒരു ഇഞ്ചി കഷ്ണം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ക്യാരറ്റ് ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യാം. തീർത്തും ചെറുതായിട്ടൊന്നും വേണ്ട, ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതിയേ. സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള ഒരു സാധനവും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ക്യാരറ്റ് ആണെങ്കിലും ശരീരത്തിന് നിറം വെക്കാനൊക്കെ നല്ല സാധനമാണ്. ഇനി അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് കുക്കുംബർ ആണേലും കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ നല്ല സാധനമാണ്. ക്യാരറ്റ് അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുക്കുംബറും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തേച്ചാൽ മതിയേ. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതല്ലേ. ഇനി എടുത്തിരിക്കുന്ന ഓറഞ്ചും ഇതുപോലെ തന്നെ ഒന്ന് അല്ലി അടർത്തിയെടുക്കണം. മധുരം ഒട്ടും ചേർക്കാതെ ഈ ജ്യൂസ് കഴിക്കുന്നതാണ് നല്ലത്. ജ്യൂസ് അടിക്കുന്ന സമയത്ത് പഞ്ചസാര ചേർക്കാതെ തന്നെ ഓറഞ്ചിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പം ആവശ്യത്തിനുള്ള മധുരം നമുക്കതിൽ നിന്ന് കിട്ടും. പിന്നെ കൂടുതലും കൊളസ്ട്രോളിന് ഉപയോഗിക്കുന്ന മൊസമ്പിയുടെ ഓറഞ്ചാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സാധാ ഓറഞ്ച് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് മൊസമ്പി ഓറഞ്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന 2 മധുരമുള്ള ഓറഞ്ചാണ്. അപ്പോൾ എക്സ്ട്രാ നമുക്ക് ഷുഗർ ഒന്നും ആഡ് ചെയ്യേണ്ടി വരികയില്ല, ഇത് മാത്രം മതിയാവും. നല്ല ഗുണമുള്ള പച്ചക്കറികളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഓറഞ്ച് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നല്ല നിറം വയ്ക്കും. അതുപോലെ കുക്കുംബർ ആണേലും നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കും, ശരീരത്തിൻ്റെ ഭാരവും കുറയ്ക്കും. പച്ചക്കറികളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ജ്യൂസ് മെഷീനിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ചേർക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കണം. ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയേ. ഇനി ഐസ് ക്യൂബ് ഇട്ട് ഇത് നല്ലോണം അടിച്ചെടുക്കാവേ. അത്യാവശ്യം വലിയൊരു പീസ് ഇഞ്ചിയാണ് എടുക്കേണ്ടത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതിയേ. ഐസ് ക്യൂബിൽ അടിച്ചെടുത്താലേ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കണം. അതിനുശേഷം നല്ലോണം അരച്ചെടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളവും ഒഴിക്കുന്നുണ്ട്.
പുതിനയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു പിടി പുതിനയിലയും കൂടെ ചേർക്കണം. ഇനി കസ്കസാണ് എടുത്തിരിക്കുന്ന ബ്ലാക്ക്, അത് ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജ്യൂസ് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് 3 ഗ്ലാസ് ഉണ്ട്. ഇനി അതിലേക്ക് ഈ കസ്കസും നല്ല സാധനമായിട്ട് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്നതാണ്. ഇതും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. കസ്കസ് ആവശ്യത്തിന് ചേർക്കാം, അതിന് പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഞാൻ നല്ലോണം കസ്കസ് ചേർക്കും, കാരണം തണുപ്പ് കിട്ടാൻ നല്ല സാധനമായത് ചൂട് സമയത്തൊക്കെ. ഈ കളറും പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല എഫക്റ്റ് ചെയ്യുന്ന ഒരു ജ്യൂസായത്. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ആദ്യം ഞാൻ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരീര സൗന്ദര്യം നിലനിർത്താനും കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും കൊഴുപ്പിനെ ഒഴിവാക്കാനും എല്ലാം നല്ല പറ്റിയൊരു ജ്യൂസായത്. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് നോക്കുക. ഡെയിലി ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി കിടക്കുന്നതിന് മുമ്പായിട്ട് ഓരോ ഗ്ലാസ് ഇത് കുടിച്ചിട്ട് കിടക്കുക. അപ്പം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ മാറ്റം വരുന്നെന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മനസ്സിലാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. വളരെ വേഗത്തിൽ കുറഞ്ഞ ചേരുവകൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പഴയതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുകയും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.